Cherthala S N D P യൂണിയന്റെ നേതൃത്വത്തിലുള്ള മഹാസംഗമത്തിന്റെ ഭാഗമായി ചരിത്ര പ്രദർശനം സംഘടിപ്പിച്ചു. ചരിത്രമുറങ്ങുന്ന ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary School അങ്കണത്തിലാണ് ചരിത്ര പ്രദർശനം സംഘടിപ്പിച്ചത്. ചേർത്തല എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിലുള്ള മഹാസംഗമത്തിന്റെ ഭാഗമായി ഒരുക്കിയ ചരിത്ര പ്രദർശനം ശ്രദ്ധേയം. ചേർത്തല താലൂക്കിലെ ഈഴവ സമുദായത്തിന്റെ ചരിത്രം അനാവരണം ചെയ്യുന്ന പ്രദർശനം ഏറെ ശ്രദ്ധേയമാണെന്ന് കോർഡിനേറ്റർ ചേലങ്കാട്ട് രാധാകൃഷ്ണനും municipal vice chairman T S അജയകുമാറും പറഞ്ഞു.
ഇതൊരു ദേശത്തിൻ്റെ കഥയാണ് ഈ ചിത്രങ്ങളെല്ലാം. ഈ കരപ്പുറം എന്ന് പറയുന്ന ദേശത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ചരിത്രമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും വലിയൊരു വിഭാഗത്തിൻ്റെ അറിയപ്പെടാത്ത ഇനിയും അറിയേണ്ടതായിട്ടുള്ളൊരു ചരിത്രമാണിതിൽ കൂടി പുറത്തു വരുന്നത്. നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടുള്ള ചരിത്രങ്ങളൊന്നുമല്ല ഇതുവരെ ഉള്ളത്. അതിനപ്പുറമുള്ള ഒരു ചരിത്രം ഈഴവ വിഭാഗത്തിന് അവകാശപ്പെടാനുണ്ട്. അവർക്കൊരു വലിയ പൈതൃകമുണ്ട്. പ്രത്യേകിച്ച് കളരി പയറ്റിൽ വലിയൊരു പൈതൃകമുണ്ട്. വൈദ്യരംഗത്ത്, ആയുർവേദ രംഗത്ത് വലിയൊരു ചരിത്രമുണ്ട്. അധ്യാപന രംഗത്ത് സംസ്കൃത ഭാഷ ഇത്രയധികം പ്രചരിച്ചതിന് പിന്നിൽ അവർക്ക് വലിയൊരു പങ്കുണ്ട്. ഇതൊക്കെ ഇവിടെ അറിയപ്പെടേണ്ട ഒരു ചരിത്രമാണ്. അതൊക്കെ വളരെ മറവിയുടെ മറ അപ്പുറം പോയി ഇന്ന് കിടന്ന് കിടന്ന ഒരവസ്ഥയിലാണിത്. അതൊന്ന് പുനരുദ്ധരിച്ച് പുറത്ത് കാണിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം, ഇതിൻ്റെ പരമമായ ലക്ഷ്യം.
ചേർത്തലയുടെ ചരിത്രമെന്ന് പറയുന്നത് വളരെയേറെ പാരമ്പര്യമുള്ളൊരു ചരിത്രമാണ്. ആ ചരിത്രത്തിൽ ഈഴവ സമുദായത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. അതിവിടെ പുതിയ തലമുറയ്ക്ക് എനിക്ക് ഒരു അത്ഭുതമായിരുന്നു. ഈ ഈഴവർക്ക് ചേർത്തലയിൽ ഇത്ര ഒരു ചരിത്ര പാരമ്പര്യമുണ്ട്. വൈദ്യ വൈദ്യ വൈദ്യരംഗത്തായാലും വ്യവസായ രംഗത്തായാലും എല്ലാം തന്നെ കളരി ഉൾപ്പെടെയുള്ള മേഖലയിൽ വലിയ ഒരു പാരമ്പര്യമാണ് ഈഴവ സമുദായത്തിനുള്ളത്. അതിൻ്റെ പിന്തുടർച്ചയാണ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ചേർത്തലയുടെ ഒരു വികസനം. അതിന് ഈ ഒരു സംഘത്തിനുള്ള ഒരു വലിയ പ്രാധാന്യം വിളിച്ചോതുന്ന ഒന്നാണ് ചേർത്തലയിൽ നടക്കുന്ന ഈ പ്രദർശനം. ഈ പ്രദർശനം Cherthala Sreenarayana Memorial Government Boys Higher Secondary നടക്കുന്ന ഈ പ്രദർശനം വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ഈ പ്രദർശനം കാണണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
ബുധനാഴ്ച വൈകിട്ട് നടന്ന ചരിത്ര സെമിനാർ മുൻ P S C chairman doctor K S Radhakrishnan ഉദ്ഘാടനം ചെയ്തു. Kerala Council for Historical Research chairman doctor Michael Tharakan മുഖ്യാതിഥിയായി. സംഘാടക സമിതി ചെയർമാൻ പി ഡി ഗഗാറിൻ അധ്യക്ഷനായി. കോർഡിനേറ്റർ ചേലങ്കാട്ട് രാധാകൃഷ്ണൻ വിഷയം അവതരിപ്പിച്ചു. N S Sivaprasad, P T Manmadhan, B N Madhu, D Sasikumar തുടങ്ങിയവർ സംസാരിച്ചു. പ്രദർശനം വെള്ളിയാഴ്ച വൈകിട്ട് സമാപിക്കും. വിൻമീഡിയ, ചേർത്തല.